Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ വന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള റെഡി ടു വെയർ കളക്ഷനാണ്. അൻവിത ബ്രാൻഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് ഇത്. നമുക്ക് ചെറിയൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. നെക്കിൽ നല്ലൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്തോളം വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. 3/4 സ്ലീവ്സിന്റെ ഹെമ്മിലും ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ മെറ്റീരിയൽ ആണ്. ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് ഈ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല കലങ്കാരി പ്രിന്റ് ആയിട്ട് ഭംഗിയുള്ളൊരു ദുപ്പട്ട വന്നിട്ടുണ്ട്. ഇത് നമുക്കറിയാം, യൂഷ്വലി നമുക്ക് വേറെ പ്ലെയിൻ കളേഴ്സിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്തിടാൻ പറ്റുന്ന ഒരു ദുപ്പട്ട കൂടിയാണ്. മൾട്ടിപർപ്പസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ബോട്ടം വരുന്നത് പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ടുണ്ട്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പോർഷൻ ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1950, 1950 രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പ്രീമിയം കളക്ഷൻ ആയിട്ട് വന്നിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ തന്നെയാണ്. നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് വന്നിട്ട് നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ്. അതിൽ തന്നെ നല്ല ആപ്ലിക് വർക്ക് കൊടുത്ത് ഇങ്ങനെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡ് ബ്ലാക്കും കോമ്പിനേഷൻ ആയിട്ടാണ് യോക്ക് പോർഷൻ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വരുന്നത് 3/4. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെ. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണ് ഇതിന്റെ നല്ല ഭംഗിയായിട്ട് മൽക്കോട്ടൺ മെറ്റീരിയലാണ് ഈ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കലങ്കാരി പ്രിന്റിൽ മൽക്കോട്ടൺ മെറ്റീരിയൽ നല്ല ലെങ്തും വിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 1950, 1950 രൂപയാണ്. നല്ലൊരു പ്രീമിയം കളക്ഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരാനും കാരണം. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.